എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കിയിലെ കമ്പംമേട്ടിലാണ്. ഇന്നലെ നമ്മൾ കണ്ട ഒരു കാലാവസ്ഥയല്ല ഇന്ന്. മൊത്തം കാലാവസ്ഥയൊക്കെ മാറി. ഇന്ന് രാവിലെ തൊട്ട് നല്ല കാറ്റും കോടമഞ്ഞും മഴ, ചാറ്റൽ മഴ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ടോട്ടൽ ലോസ് ആയ ഒരു വണ്ടി കട്ട് ചെയ്യാനായിട്ട് ഇന്നലെ ഇവിടെ എത്തിയായിരുന്നു. ഇന്നലെ രാവിലെ നമ്മൾ പണിയൊക്കെ തുടങ്ങിയതാണ്. അതുകൊണ്ട് ഇപ്പോൾ നോക്കിയാൽ വീണ്ടും നല്ല കോടമഞ്ഞായി. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് തെളിയും, വീണ്ടും നല്ല മഞ്ഞാവും. അപ്പോൾ ഇന്നലെ അജീഷും ഷാനുവും കൂടെ വണ്ടിയെ തന്നെ കിടന്നത്. അപ്പോൾ രാവിലെ അവരെണീറ്റ് പണിയൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട വണ്ടിയാണോ എന്ന് നോക്കി ഇന്നിത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നപ്പോൾ നാല് ഓക്സിജൻ സിലിണ്ടറായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ തീർന്നിട്ട് രണ്ടെണ്ണം കൂടെ എടുത്തു.
ഇനി എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു, ഇതിലും തീരുമെന്ന് തോന്നുന്നില്ല.
ആ
ഇതെല്ലാം കട്ടിയുള്ള ഇരുമ്പായതുകൊണ്ടേ കട്ട് ചെയ്യുന്നതിന് ഒത്തിരി ഓക്സിജൻ ഗ്യാസ് വേണം.
ആ
ഇനിയും കുറേ കൂടെ കട്ട് ചെയ്യാനും ഉണ്ട് താനും. ആ പെട്ടി ഫുള്ള് കട്ട് ചെയ്തു, ഒരു കുറച്ചുകൂടെ ഉള്ളു ഇനി. ബാക്കി ഇനിയിപ്പോൾ ചേസ് ഉണ്ട്, പിന്നെ ആ ലീഫെല്ലാം കട്ട് ചെയ്തെടുക്കണം.
കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട് ഇനി. അപ്പോൾ പുത്തേട്ട് ട്രാവലോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതുവരെ ചെറിയ ചാറ്റമഴയേ ഉണ്ടായിരുന്നുള്ളൂ. മഴ ശക്തി പ്രാപിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇന്ന് പണി നടക്കുമെന്ന് തോന്നുന്നില്ല മഴ കൂടിയാൽ. എല്ലാവർക്കും ഓരോ മഴക്കോട്ടൊക്കെ മേടിച്ചു കൊടുത്തു. പക്ഷേ മഴ കൂടിയാൽ ഇങ്ങനെ നിന്ന് പണിയാൻ പാടാ. ഷാനു ഇപ്പോൾ അടിയിലിരുന്ന കട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഷാനു നനയുകയല്ല.
ആ മഴ മാത്രമല്ല, അതുകൊണ്ടോ മഞ്ഞൊക്കെ നല്ലപോലെ കൂടി ഇപ്പം. നമ്മുടെ K S R T C പോകും.
കമ്പം നെടുങ്കണ്ടം വണ്ടിയാണ്, നെടുങ്കണ്ടത്തിന് പോകുന്ന വണ്ടിയാണ്. കമ്പത്തുനിന്ന് കയറി വന്നതാണ്. അത് ഉണ്ണിച്ചാൻ്റെ വർക്ക്ഷോപ്പ് ഇതാ കേട്ടോ, നമ്മുടെ ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. ഇപ്പോഴേ സമയം പതിനൊന്നേകാലായി. പക്ഷെ രാവിലെ തൊട്ടാ കേട്ടോ ഈ മഞ്ഞും മഴയും തുടങ്ങിയത്. കാറ്റും ഉണ്ട് നല്ല. കണ്ടോ, അങ്ങോട്ടൊന്നും കാണത്തില്ല. അത് കമ്പംമെട്ട് ചെക്ക് പോസ്റ്റാണ് മുന്നിലെ, തൊട്ട് മുന്നിലേ, അധികം ദൂരമില്ല. ഇന്ന് ഇതെല്ലാം കട്ട് ചെയ്ത് തീർത്ത് ലോഡ് ചെയ്യുമ്പോഴത്തേനും പാതിരാത്രിയാവുമെന്ന് തോന്നുന്നു.
ഇങ്ങനെ മഴയാണെങ്കിൽ എങ്ങനെ തീർക്കുമെന്ന്.
അതെ, അതൊന്നും പറയാൻ പറ്റത്തില്ല. എങ്ങനെ കണ്ടോ വണ്ടി വരുന്ന കാണത്ത് പോലും ഇല്ല.
ആ അതെ അതെ, അടുത്ത് വരുമ്പോഴേ കാണത്തുള്ളൂ.
ആ അതെ, തമിഴ്നാട്ടിൽ ഇരുന്ന് മെറ്റലും ഒക്കെ കൊണ്ടുവരുന്ന വണ്ടികളാണ്.
തണുപ്പൊക്കെ അല്ലേ, ഓരോ ചായയും കൂടെ കുടിച്ചോണ്ട് നിന്നു.
ചൂട് ചായ
ചൂട് ചായ.
എങ്ങനെയുണ്ട്? അടുക്കളയിൽ ചോറും കറികളൊക്കെ ആയോ?
മഴ ആയതുകൊണ്ടോ ചോറ് വെച്ചില്ല. എന്നാ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുക. വെള്ളം വേണോണ്ടിരിക്കുക അവിടെ.
ആ ഇന്നലെയാണ് തകൃതിയായിട്ട് പാചകമായിരുന്നു, കാപ്പിയും
അതെ അതെ.
ഇന്നലെ മൊത്തം പാചകമായിരുന്നു.
ചോറും. അതെ,
അപ്പം മഴ പെയ്യുന്നു, മഴ പെയ്യുന്നില്ല, കുഴപ്പമില്ലായിരുന്നു. വെള്ളം സൈഡിക്കുന്ന വീട്.
അടുക്കളയെല്ലാം നനയുന്നല്ലോ, അത് അടച്ചു പോയി.
ഏ
ഏ രാവിലെ കാപ്പി ഉണ്ടാക്കിയല്ലേ? എന്നാ ചായോ?
പിന്നെ ചായ ചായ ഉണ്ടാക്കിയിട്ടില്ലേ?
അത് കിട്ടി ബ്രേക്ക്ഫാസ്റ്റ്.
ആ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു,
എന്തായിരുന്നു?
ഇത് കാലാവസ്ഥയുടെ സമ്മർദ്ദം മൂലം.
ആ
ഞാനോർത്ത ബ്രേക്ക്ഫാസ്റ്റ് മഞ്ഞും തണുപ്പും ഇതൊക്കെ ആയിരിക്കും എന്നാ പറയാൻ വന്നേന്ന്.
അല്ലല്ല, ഇല്ലില്ല, മഞ്ഞും തണുപ്പൊക്കെ.
അപ്പോൾ അതേ പ്ലാറ്റ്ഫോം ഏകദേശം തീരാറായി. പുറകിലൊരു പീസ് അങ്ങോട്ടും പറഞ്ഞു, ഒരെണ്ണം ഇനി ചെറിയൊരു പീസ് അതായിരിക്കുള്ളൂ. കഞ്ഞി വെക്കുന്നുണ്ടോ?
കഞ്ഞി വെക്കുവാ, കഞ്ഞി.
ആ മഞ്ഞ് കാരണം ആൾക്കാരെ കാണത്തില്ലല്ലോ.
മഞ്ഞും പുകയൊക്കെ ആയിട്ട്. അപ്പം ഇനിയിപ്പം ജെ സി ബി എല്ലാം കൊണ്ടുവന്നാൽ ഇത് ഓരോന്നോരോന്നോരോ പീസായിട്ട് വണ്ടിയിലേക്ക് കയറ്റി വെക്കാം. എന്നാലേ ഇനി ബാക്കി ചെയ്സൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ആ, ഇത് ഇവിടുന്ന് മാറ്റണോ അല്ലേ?
കഞ്ഞിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ കുക്ക്.
കഞ്ഞി ഇട്ടു. രണ്ടുപേര് ഉണ്ണിബ്രോയും രാജേഷും കൂടെ ഇത് മേടിക്കാൻ പോയതാ, പച്ചക്കറി മേടിക്കാൻ പോയതാ.
ആണോ? പോയോ?
ആ, ഇടുക്കി ശക്തി പോരാ കേട്ടോ, ഇടുക്കി ശക്തി പോരുന്നു.
അതേ, ആ പീസയിലായിരുന്നു ആകാശം മുമ്പ് അതിൻ്റെ ഇതിങ്ങോട്ട് കട്ട് ചെയ്തപ്പോൾ അത് പുറകോട്ട് മറിഞ്ഞു പോയി.
ആ
അവൻ നല്ല ജമ്പിങ് പഠിച്ചവനായതുകൊണ്ട് പുറകോട്ട് ആ കാട്ടിലോട്ട് ഒരൊറ്റ ചാട്ടമായിരുന്നു.
രക്ഷപ്പെട്ടു.
ആ, അപ്പം നമ്മുടെ പെട്ടി പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് തീർന്നു. ഇതോടെ തള്ളി മാറ്റി അങ്ങ് ഇട്ടാൽ മതി, തള്ളി മറിച്ചാൽ മതി. ഇത് ഈ കമ്പംമെട്ട് കേരള തമിഴ്നാട് ബോർഡറാണ്. അപ്പോൾ ഇത് നമ്മളിവിടുന്ന് കട്ട് ചെയ്ത് നേരെ തമിഴ്നാട്ടിലോട്ടാണ് മറിക്കുന്നത്. ഈ കാണുന്ന ഭാഗം തമിഴ്നാടിൻ്റെ വന വനമേഖലയാണ്.
ഇനിയേ എടുക്കണമെങ്കിൽ അവരോട് ചോദിക്കണോ?
അപ്പോൾ ഈ റോഡ്, അതെ, ഈ കമ്പംമെട്ടിൽ നിന്ന് നെടുങ്കണ്ടത്തിനുള്ള റോഡ് ഈ അതിർത്തി തമിഴ്നാട് അതിർത്തിയിൽ കൂടെ തന്നെയാണ് കുറച്ച് ദൂരം. ആ, അപ്പം എന്നാൽ ഇങ്ങോട്ട് മറിച്ചു. അപ്പം നമ്മുടെ ടിപ്പറിൻ്റെ ബോഡി പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു.
അതൊക്കെ ശരിക്കും എവിടെയൊക്കെയോ കൊണ്ടായിരിക്കുന്നത്, അല്ല ചുമ്മാ
ഇപ്പോൾ ഇത് ബാക്കി ഇനിയിപ്പോൾ ചെയ്സും
നീങ്ങത്തൊന്നുമില്ല.
പിന്നെ ആ ലീഫും ലീഫിൻ്റെ ആ പെർച്ചും എല്ലാം ആ ബോൾട്ടെല്ലാം കട്ട് ചെയ്ത് പിന്നെ ക്രോസ് ബമ്പറെല്ലാം കട്ട് ചെയ്ത് പീസ് പീസാക്കി എടുക്കണം.
പോകുമായിരുന്നു അങ്ങനെ. ഇത് എവിടെ ഇട്ടിരിക്കാനേ അങ്ങനെ നിക്കത്തില്ലത്.
ഏ പൊക്കി മറിക്കല്ലേ. അപ്പോൾ ഇനി ആദ്യം കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം ഒന്ന് ഒതുക്കുക, ഓരോ പീസ് പീസ് കട്ട് ചെയ്ത് മാറ്റുക. ഇനിയിപ്പം ജെ സി ബി വരാൻ പറഞ്ഞിട്ടുണ്ട്. ജെ സി ബി വന്നു കഴിഞ്ഞ് ഈ കട്ട് ചെയ്തിട്ട പീസുകളൊക്കെ വണ്ടിയെ കയറ്റണം. അത് കഴിഞ്ഞാലേ ഇനിയിപ്പം ബാക്കി പണി അവിടെ നടക്കുകയുള്ളൂ. ഇതൊരു ഗാളസിൻ്റെ ബോഡിയാണ് കേട്ടോ. ഗാളസിൻ്റെ ബോഡി ഇറക്കി വെച്ചേക്കുന്ന മാറ്റാൻ വേണ്ടിയിട്ട്. ഗാളസ് ഇപ്പുറം തന്നെ കിടപ്പുണ്ട്, വേറെ ബോഡി കയറ്റി വെച്ചേക്കുക. ഏതൊക്കെയായാലും മഴയൊക്കെ ഒന്ന് കുറഞ്ഞു, തണുപ്പുണ്ട്, ചെറിയ കാറ്റുമുണ്ട്. ഞാനോർത്ത് നാല് സിലിണ്ടർ ഓക്സിജൻ കൊണ്ടുവന്നപ്പോഴേ ഒരു കുറ മിച്ചമായിരിക്കുമെന്ന് ഓർത്തു. പക്ഷേ ആ നാലും കഴിഞ്ഞ് വേറെ രണ്ടെണ്ണം കൂടെ നമ്മളിപ്പം ക്രഷറിലിരുന്നതും കൂടെ എടുത്തുകൊണ്ട് വന്നു. അതിലിപ്പം ഒരെണ്ണം കണക്ട് ചെയ്തിട്ടുണ്ട്, അത് തീർന്നിട്ടില്ല. പിന്നെ ഒരെണ്ണം കൂടെ സ്പെയർ ഉണ്ട്.
അല്ല, രണ്ടുപേര് കുറേ നേരം കടയിൽ പോയിട്ട് ഇതുവരെ വന്നില്ലെന്ന്.
അവർ ഞാൻ പച്ചക്കറി പറിക്കാൻ തമിഴ്നാട്ടിന് ഇറങ്ങിപ്പോയോ?
അതും അറിയത്തില്ല. ഇനി മഴ പോയപ്പോ തന്നെ എല്ലാരും കോട്ടൊക്കെ ഊരിയിട്ടു ആവി എടുക്കുന്നു.
എന്നാ തണുപ്പാ, ആർക്കാ ആവി എടുക്കുന്നത്?
നിനക്കല്ലേ തണുപ്പ്, ഞങ്ങൾക്ക് തണുപ്പൊന്നുമില്ല.
പല്ല് രണ്ട് അകത്തി പിടിച്ച് അപ്പ കൂട്ടിയിടിക്കും.
ഏ ആ
കരയിൽ പോയോ?
വിറയിൽ ഇപ്പോഴാണ് മാറിയത്.
ഞാൻ പിന്നെ മഞ്ഞ മഞ്ഞിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്തു, തണുപ്പിന്റെ കൂടെ. അച്ഛൻ ഇറങ്ങി കഴിഞ്ഞപ്പോ മുട്ട ഇങ്ങനെ ഇടിക്കുമായിരുന്നു.
ആകാശേ, ജെ സി ബി വരാൻ ഇച്ചിരി താമസിക്കും. എന്നാൽ പിന്നെ ആ രണ്ട് മൂന്ന് പീസ് എടുത്ത് വണ്ടിയിലോട്ട് കയറ്റിയാലോ? ആ, ഇത് തമിഴ്നാട് വണ്ടിയാണ്, കമ്പം നെടുങ്കണ്ടം പോകുന്ന വണ്ടിയാണ്. കമ്പം നെടുങ്കണ്ടം ഓടുന്ന വണ്ടി. കുറച്ചുകൂടെയൊക്കെ ചില്ലറ സാധനങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാനുണ്ട് അതിനകത്തുനിന്ന്. ഇതിപ്പം എയർ ഡ്രയർ അതിനകത്താണ്, അതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരതേ വരുന്നു.
ഈ കുഞ്ഞു കൂടിനകത്ത് ഇത്രയും സാധനം മേടിക്കാനാണ് അവർ ഇത്രയും നേരം താമസിച്ചത്.
ഒന്നൊന്നര മണിക്കൂറായി പോയിട്ട്.
കുക്കറൊക്കെ വിസിലടിച്ചിട്ട് നേരെ എന്തേ ഞങ്ങളോർത്ത് നിങ്ങൾ ഇനിയും തമിഴ്നാട്ടിനെങ്ങാനും പച്ചക്കറി മേടിക്കാൻ പോയെന്ന്.
താഴെ പോയി പറിച്ചോണ്ട് വന്നാണോ?
അതെ,
ഞങ്ങൾ ഇവിടെ പോയി.
എവിടെ?
എന്നാ ഒരു ഒറ്റച്ചത്രം.
ഒട്ടൻചത്രം.
ആ
ഒട്ടൻചത്രം ഇച്ചിരി അകലെയാ, ഇവിടെ അടുത്തല്ല.
ഇവിടെ വന്നപ്പോ തൊട്ട് പറയുന്ന ഒരു പട്ടിയെ മേടിച്ചോണ്ട് പോകണമെന്നും പറഞ്ഞാ നിൽക്കുന്നത്.
ആ, കോമ്പപ്പട്ടിയാ.
പട്ടേ കോമ്പ പട്ടിയെ മേളിൽ കയറി നിന്ന് അടിക്കാവളെ.
കൊട എവിടാ കിടക്കുന്നതെന്ന് നോക്കി ഒരു കാറ്റ് വന്നപ്പോ നല്ല കാറ്റ്.
മോളിക്കൊരു തട്ട് കൊടുത്താ ഇതിന്റെ.
അതേ പോന്നു,
പോയി പോയി പോയി.
അവരും പോയി.
നീ പറന്നു പോവല്ലേ.
അതെ, അവനെ കൂടെ പൊക്കിക്കൊണ്ട് പോകും മിക്കവാറും.
അത് മടക്കടാ പൊട്ട. വാരച്ചൂട്ടം കയറി വന്നു.
ആ മോരും പാത്രമൊക്കെ എടുത്തു വെച്ചു, അതൊന്നും കഴുകിയില്ല ഇന്നലെ.
ഇത് വേണ്ടാണോ? അത് കളഞ്ഞാ പോരെ.
കഴുകാൻ കഴിയില്ല, പാത്രം കളഞ്ഞാ പോരെന്ന്. ഇന്ന് തന്നെ പച്ചപ്പയറാ, അഴുക്കുപുരട്ടിയോ തോരനോ? പച്ചപ്പയർ അഴുക്കുപുരട്ടി.
മോര് കറി.
ഇന്നെല്ലാം എളുപ്പമുള്ള കറികളാട്ടോ.
ഫുള്ള് വെജിറ്റേറിയൻ ആക്കി ഇന്നലെ മുതൽ.
ദൈവ ദൈവം
ആ, സൈവം.
ഞാൻ ഇന്നലെ ഒന്ന് ഉച്ച കഴിഞ്ഞ് കുളിക്കാൻ പോയതാ, പിന്നെ ഇന്നാ രാവിലെ പൊങ്ങിയത് ഇവിടെ.
അങ്ങനെയല്ല പറയണേ, പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നിങ്ങൾ ഇഷ്ടം പോലെ ആൾക്കാരല്ലേ ഉള്ളത്.
ഇപ്പോഴേ ഇത് തമിഴ്നാടിന് മെറ്റിലെടുക്കാൻ പോകുന്ന വണ്ടിയാ. പോന്നോ? ഒരു ട്രിപ്പ് ടിപ്പർ ഓടിച്ചാലോ?
ഇപ്പോഴോ?
ആ,
ഞാനില്ല ഇപ്പൊ ഇനി,
ഈ വണ്ടി കണ്ടതേ പുറകിലൊരു വണ്ടിയും കൂടെ ഉണ്ട്.
അവര് പോയിട്ട് വരട്ടെ.
ആ ആ എന്നാ വിട്ടോ. ഈ വണ്ടിയുണ്ട് കേട്ടോ.
ഏ
സമയമില്ല, അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോയി എടുത്തോണ്ട് മെറ്റിലെടുത്തോണ്ട് വരാമായിരുന്നു.
ആ ഇതിപ്പോ ഇത് തന്നെ എപ്പാ കട്ട് ചെയ്തിട്ട് പോകുമെന്ന് അറിയത്തില്ല. അന്നേരം ഇനി
നമ്മൾ പണ്ട് മണിപ്പുഴ താമസിച്ചപ്പോൾ തൊട്ടടുത്ത് താമസിച്ചിരുന്ന ആളാണ് രാജീവ്.
അതെ.
ഇന്നാളൊരു പ്രാവശ്യം കണ്ടായിരുന്നു, പീരുമേട് ചെന്നപ്പോൾ കണ്ടല്ലേ?
ആ
ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു. നമ്മളവിടെ വന്നാ കറക്റ്റ് വന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പഴാ.
ആ അതെ ആ അതെ.
ഇതേ മുണ്ടക്കയം കട്ടപ്പന.
മുണ്ടക്കയം വണ്ടിയാ.
മുണ്ടക്കയം വണ്ടിയാ? പോന്നോ പോന്നോ മുണ്ടക്കയം വണ്ടി
മുണ്ടക്കയത്തിന് ആരേലും പോന്നോന്നു.
വേണ്ട, kottayam ത്തിന് ഫ്രീ ആയിട്ട് പോകാല്ലേ ഇവിടെ?
kottayam ത്തിന്?
ഫ്രീ ആയിട്ട് പോകാൻ വേണമെങ്കിൽ.
ആ, ഫ്രീ ആയിട്ട് പോവാം. പിന്നെ അപ്പം ആ സാധനം കൂടെ കട്ട് ചെയ്ത് വിട്ടു.
അത് ചുമ്മാ വെച്ചേക്കുന്നത്.
അപ്പം ഇനിയിപ്പം ഇതല്ലേ
അതാ പറഞ്ഞേ, നീ ആ ബോൾട്ട് തട്ടി വിട്ടാ മതി.
ഒരു രണ്ട് ബോൾട്ട് ആ സൈഡിലുണ്ട്, അത് കട്ട് ചെയ്ത് അങ്ങ് വിട്ടാൽ മതി.
അത് കട്ട് ചെയ്യ കട്ട് ചെയ്യണ്ട.
അപ്പോഴേ ഏകദേശം പണികൾ പൂർണ്ണമാകാറായി, കുറച്ചുകൂടെ ഉള്ളൂ.
ഉം.
മെയിൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ചേസ് ബാക്കി ലീഫിൻ്റെ ആ യൂക്ലാമ്പെല്ലാം കട്ട് ചെയ്തെടുത്താൽ മതി. സബ് ചേസ് ഇങ്ങോട്ട് തള്ളിയിടാൻ വേണ്ടിയിട്ടാണ് അതെല്ലാം കട്ട് ചെയ്ത് നിർത്തിയേക്കാം.
കൈ കൊണ്ടടി വെക്കല്ലേ. എടാ വേറൊരു പീസ് കയറ്റി വിടാ.
ഒരു പൊതിച്ച തേങ്ങ ഇങ്ങ് കിട്ടുമായിരുന്നെങ്കിൽ.
ഇതേ ആ ഈ പീസ് അതേ ഉടക്കിയിരിക്കുകയായിരുന്നു, അതാ എടുക്കാൻ ബുദ്ധിമുട്ട്.
ആ അപ്പൊ മുമ്പേ ഞാൻ പറഞ്ഞാണോ?
ഇനിയിപ്പോൾ തള്ളി അല്ലെങ്കിൽ പോരും.
അന്നേരം എന്നാ പറഞ്ഞേ? ഞാൻ മര്യാദയ്ക്ക് അത് പറഞ്ഞേ, ഇത് ഇതേലും ഉടക്കിയിരിക്കുകയെന്ന്.
അപ്പം ആ പീസൊന്നും കട്ട് ചെയ്യുന്നില്ല, അത് അതേപടി തന്നെ ജെ സി ബിക്ക് എടുത്ത് വണ്ടിയിലേക്ക് വയ്ക്കാം.
ഉം
ആകാശേ അവിടെ എന്നാടാ ഈ മാനേ നല്ല അടിപൊളി വണ്ടിയായിരുന്നു.
ഉം അതെ.
പക്ഷെ ഇന്ത്യയിൽ ഇപ്പം സെയിലില്ല, എല്ലാം നിർത്തി. പക്ഷേ മെയിൻ്റനൻസും കുറവ്, എല്ലാം കൊണ്ടും നല്ല അടിപൊളി വണ്ടിയാണ്. ഭാരത് ബെൻസ് ഒന്നും ഒന്നുമല്ല കേട്ടോ മാനിൻ്റെ അടുത്ത്.
ആ ആ രണ്ടുപേരൂടെ എൻ്റെ ചായ വെക്കുന്ന പാത്രത്തിനകത്ത് മോര് കാച്ചാൻ തുടങ്ങുന്നു.
ആ ശരി, ഇനിയിപ്പോൾ ഉണ്ടല്ലോ.
പാല് തന്നെയല്ലേ മോരായിട്ട് വരുന്നത്.
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അല്ല വേറെ കാര്യങ്ങളുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ പാത്രമെല്ലാം ഇതിനകത്തുണ്ടോ, ഇതിനകത്തുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഉണ്ടോ എന്ന് നോക്കണം.
അതെ അതെ,
ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നൊന്നുമില്ല,
വീട്ടിൽ കൊണ്ടുപോകണ്ട, നിങ്ങൾ ഏരിയയിലും എടുത്തിട്ടിട്ട് പോകും. ഞങ്ങൾ എന്നിട്ട് അടുത്ത ട്രിപ്പ് പോകുമ്പോഴായിരിക്കും പകുതി സാധനങ്ങൾ ഇതിനകത്ത് കാണുകയില്ല.
ഇതിനകത്തൊന്നുമില്ല, ഇതെല്ലാം ഞങ്ങൾ മേടിച്ചു വെച്ചേക്കുന്ന.
ഒന്നുമില്ല.
ആ ആ പോട്ടെ പോട്ടെ.
അതെ, ഇന്നലെ ചൂട് കാരണം ഓറഞ്ചൊക്കെ മേടിച്ച് വെച്ചു. ഇന്ന് ആർക്കും ഓറഞ്ചും വേണ്ട, പഴവും വേണ്ട.
അതെ അതെ, ആ പഴക്കല്ലാണ് അതെ ആരും കാണാതെ അന്യാധീനപ്പെട്ട് കിടക്കുന്നു.
ആ പഴം എന്ത് തെറ്റ് ചെയ്തിട്ടാവാ?
അതെ,
ഇന്നലെ മുഴുവൻ വെയിലത്തിട്ട് ഇന്ന് മുഴുവൻ മഴയത്തും മഞ്ഞത്തും ഇട്ട്.
എന്നാണേലുവേ രണ്ട് കുക്കുമാരുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ആഹാരത്തിനൊരു പഞ്ഞമില്ലായിരുന്നു.
ഉം.
വിഭവസമൃദ്ധമായ സദ്യയല്ലായിരുന്നു.
അതെ അതെ അതെ.
ഇന്നലെ ചേമ്പൊക്കെ പുഴുങ്ങുന്നേ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നോ? അതോ ഉണ്ടോ ഇനി?
ചേമ്പ് കുറച്ച് കഴിച്ചു, ഇനി ഇരിപ്പുണ്ട് കുറച്ചുകൂടെ.
ആണോ?
നമ്മുടെ സ്പ്രിങ് ലീഫ് അഴിച്ചെടുത്തോണ്ടിരിക്കുക ഓരോന്നോരോന്ന്. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ഓക്സിജൻ സിലിണ്ടറും തീർന്നു.
ഈ സാധനത്തിന് പേരെന്നാ?
അപ്പോൾ നമ്മുടെ അഞ്ച് ഓക്സിജൻ സിലിണ്ടർ തീർന്നു. ആറാമത്തേലേക്ക് ഇതേ ഷാനു കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതേ നമ്മൾ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെ സി ബി വന്നു. ആ ജെ സി ബി വന്ന് ലോഡ് കയറ്റാൻ വേണ്ടി വന്നാ നമ്മുടെ വണ്ടിയാണ്. അപ്പം ലോഡ് കയറ്റാൻ വേണ്ടി നമ്മുടെ വണ്ടിക്കകത്ത് കൊണ്ടുവന്ന ടൂൾസും പിന്നെ ഓക്സിജൻ സിലിണ്ടറും ഒക്കെ ഇനി ഇറക്കി വയ്ക്കുക. എന്നിട്ട് ലോഡ് കയറ്റി വെച്ച് ഇനി അത് കയറ്റി വെക്കാം മുകളിൽ.
അപ്പൊ മീൽസ് റെഡി.
മേടിച്ച് റെഡിയായോ?
പിന്നെ എപ്പോ വേണ കഴിക്കാൻ വന്നു.
ആ എന്നാ കറി? എന്നാ കറി എന്നാ?
ഏ കറി മോര് കാച്ചത്, പയറ് മെഴുക്കുവരട്ടി, പിന്നെ മാങ്ങാ ചമ്മന്തി. പോരെ?
മാങ്ങാ ചമ്മന്തി.
വേറെ വേറെ വല്ലതും വേണോ? വേറെ വല്ല
മെയിൻ ഡ്രൈവർക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കി.
വേറെ വല്ലതും വേണം ഇപ്പൊ പറയണം.
ഒരു കാര്യം ചെയ്യ്, ക്യാമറാമാൻ ആദ്യം ചോറുണ്ടോ?
ആ ഇപ്പം ഒരു മീൽസ് എടുത്തു.
എൻ്റെ അടുക്കളയുടെ ഒരു അവസ്ഥ കണ്ടോ? പാവം അടുക്കള
ആ അതെ അതെ.
ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വന്ന് നോക്കി എന്നിട്ട് പറഞ്ഞാൽ മതി.
കൊല്ലാക്കൊല ചെയ്യുക.
ഈ മഴയത്ത് ഇവിടെ ഇരുന്ന് പാചകം ചെയ്ത ഷെഫുമാരെ നമ്മൾ മറക്കാൻ പാടില്ല.
സത്യം പറയാലോ,
അതിനല്ലേ നമ്മൾ കഴിക്കുന്നത്,
ആ
സത്യം പറയാലോ, ആ മഴയും മഞ്ഞും വന്നു ഇത്രയും കുളിര് കോരിയിട്ടിട്ട് ഇപ്പഴാ.
ആ
അത് നമ്മൾ കഴിച്ച് സഹായിക്കുമല്ലോ.
അതെ.
എങ്ങനെയുണ്ട്?
മെഴുക്കുവരട്ടിയൊക്കെ സൂപ്പറാ കേട്ടോ.
ആ
ഇന്നലെ വെന്തില്ലായിരുന്നു, പക്ഷേ ഇത് നല്ല.
ഇന്നലെ അതാ ഇതിന്റെ ബീൻസിന്റെ നമുക്കൊന്നും ചെയ്യാൻ പറ്റും.
ആ ബക്കറ്റിനകത്ത് നമ്മുടെ ഒരു ബ്രേക്കറുണ്ട്, അതാ വണ്ടിയിലേക്ക് കയറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
ചെറിയ ബ്രേക്കർ, നല്ല വെയിറ്റുള്ള സാധനമാണത്. അപ്പോൾ ആ ഒരു സാധനം ഇങ്ങോട്ട് മാറ്റി വെക്കാൻ വേണ്ടിയാ. ആണ്ടെ താത്താ മതി, താത്താ മതി, പൊക്കണ്ട, താഴെ ഇങ്ങനെ ഇറക്കി വെക്കാൻ വേണ്ടിയാ. അത് ഊരാ ഊര ഊര.
അജീഷിനോടും ഷാനുവിനോടും ഒക്കെ ചോറിനാൻ പറഞ്ഞിട്ട് ഇച്ചിരി കൂടെ കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞു. താമസിച്ച് കാപ്പി കുടിച്ചോണ്ട്.
അവരെ പൊറോട്ട കഴിച്ചേ, നല്ല മൈലേജാന്നാ പറഞ്ഞത്.
ആ
അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞ് മതി. അപ്പോൾ ചോറിനിട്ട് വേണേൽ അങ്ങോട്ട് പൊക്കോ.
ആ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയിക്കോളാം.
അങ്ങനെ നമ്മുടെ കുക്കുമാരുടെ ഫുഡ് അടിപൊളിയല്ലേ?
നല്ല അടിപൊളി ഫുഡല്ലേ,
ചമ്മന്തിയൊക്കെ നല്ലതല്ലേ?
ചമ്മന്തി മെഴുക്കുവരട്ടിയൊക്കെ നല്ല. എനിക്ക് ജലദോഷം പിടിച്ചു ചാറ്റൽമഴ നിന്ന് പിന്നെ ജലദോഷം.
നമ്മുടെ ലോഡിങ് തുടങ്ങുകയാണ്. ആ സൈഡിലത്തെ ആ വേലയും കൂടെ അഴിക്കണം. സൈഡ് വേല ഇപ്പം അട അഴിക്കാന്നുകൊണ്ട് അഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി അഴിക്കാന്നുണ്ട്. ആകാശേ ഓപ്പറേറ്ററെ ഓപ്പറേറ്റിങ് പഠിപ്പിച്ചോണ്ടിരിക്കുക. ആ മതി മതി മതി, താത്തോ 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 താക്ക് താക്ക്, പതുക്കെ പതുക്കെ. ഇതാണ് മധുചേട്ടൻ, കരുണാപുരത്തുള്ള ആളാണ്, ഒത്തിരി വർഷമായിട്ടുള്ള പരിചയമാണ്.
മുപ്പത്തഞ്ച് വർഷമായെന്നാ എന്നോട് പറഞ്ഞത്.
ആ അതെ. പിന്നെ നമ്മുടെ വണ്ടിയെ കുറച്ച് നാൾ പോയി,
കോരിശിക്കൊണ്ടോട് പിന്നെ ഇതേ കുറച്ചാളുണ്ടായിരുന്നു.
ആ ഇപ്പൊ ഓട്ടോ ഓടിക്കുക നമ്മുടെ.
ഞാൻ ഇന്നലെ കൂട്ടാറ്റിന്ന് ആ കൂട്ടാറ്റിന്ന് കയ്യ നിങ്ങളുടെ വണ്ടിയിൽ നിന്ന് വീണായിരുന്നു ഇവിടെ.
ആ ആഹാ
അപ്പോൾ ഷോളർ തേയ്മാനമായിട്ട് പിന്നെ വണ്ടി ഓടിക്കുന്നില്ല, വലിയ വണ്ടി ഓടിക്കുന്നില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് ഓട്ടോയൊക്കെ എടുത്ത് ഒതുങ്ങിക്കൂടി.
പിന്നെ അത് തന്നെ ഞാൻ സ്ഥിരം ലൈക്ക് അടിക്കുന്നുണ്ട്.
ലൈക്ക് അടിക്കുന്നുണ്ട്, thanks.
ഇന്നലെ നിങ്ങളിങ്ങോട്ട് കയറി വരുന്നത് ഞാൻ കണ്ടായിരുന്നു.
ആഹാ അതെ, ഞാൻ വീട്ടിൽ പോയിട്ട് വരാം. ഉണ്ണിച്ചേട്ടൻ സച്ചുവിനുള്ള ചോറൊക്കെ എടുത്തിട്ടുണ്ട്, അപ്പം അതും കൊണ്ട് കൊടുത്തിട്ട് വരും. അപ്പം എന്നാ ഞങ്ങൾ പോയിട്ട് വരാം.
പോയിട്ട് വരെ.
ആ ആ ഒരാളെ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് പകരം.
ആ ആയിക്കോട്ടെ.
വേണ്ടേ, വെയിറ്റ് ചെയ്യുന്നു, അങ്ങോട്ട് പോയി കയറിക്കോ, വണ്ടിയൊക്കെ പോയിക്കോ.
ആ
വേണ്ട, തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട് വണ്ടികൾ ഇങ്ങോട്ട് നെടുങ്കണ്ടം കമ്പം ഓടുന്ന വണ്ടികളുണ്ട്. നെടുങ്കണ്ടം കട്ടപ്പന ഓടുന്ന വണ്ടിയുണ്ട്. അതേപോലെ തന്നെ കെ എസ് ആർ ടി സിയും നെടുങ്കണ്ടം കമ്പവും കട്ടപ്പന കമ്പം വണ്ടികളും ഓടുന്നുണ്ട്. K S R T C ഓടുന്നുണ്ട്. വീണ്ടും ഇതേ ഭയങ്കരമായിട്ട് മഞ്ഞിറങ്ങി. സമയം ഇപ്പം മൂന്ന് മണിയായതേ ഉള്ളൂ. ഭയങ്കരമായിട്ട് മഞ്ഞിറങ്ങി. നോക്കിയാൽ തൊട്ടടുത്ത് പോലും കാണാൻ പറ്റിയല്ല. ഇതെല്ലാം ഈ പണിക്കാരെ കൊണ്ട് വരുന്ന വണ്ടികളാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഏലക്കാട്ടി പണിയാൻ വേണ്ടി പണിക്കാരെ കൊണ്ട് വരുന്ന വണ്ടികളാണ് ഇപ്പോൾ. മഞ്ഞിൻ്റെ കൂടെ മഴയും ചാറാൻ തുടങ്ങി ചെറുതായിട്ട്. വണ്ടിയൊക്കെ തൊട്ടടുത്ത് വരുമ്പോഴേ കാണത്തുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ മഞ്ഞെല്ലാം മാറി ചെറിയൊരു വെയിലൊക്കെ തെളിയാൻ തുടങ്ങി. അതാ സബ് ചേസ്, അതാ അവിടുന്ന് മാറ്റി വെച്ചിട്ട് വേറെ ആ ബോഡി കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. വണ്ടിയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് സിമെൻറ്റ് എടുത്തുകൊണ്ട് വരുന്ന വണ്ടികളാണ്. അതിൻ്റെ സൈഡ് ബോഡിയായിരുന്നു വലിയ വലിയ പീസാണ്. ഏകദേശം പകുതിയോളമായി. ഇനി ഒരു അഞ്ചാറ് പീസും കൂടെ ഉള്ളൂ. ഒരു ആറേഴ് പീസും കൂടെ ഇനിയുണ്ട്. അപ്പോൾ ഈ ആ അതല്ലോ ആ അപ്പോൾ ഈ ഇതുപോലത്തെ പീസായതുകൊണ്ട് വണ്ടിയുടെ അതേ അപ്പുറം ഒരു പൈപ്പ് വളഞ്ഞു, ഇപ്പുറത്തെ സൈഡ് സൈഡ് ബോഡി ശകലം തുളഞ്ഞു, ഇതിൻ്റെ മൂല കൊണ്ടതാ. ഫ്രണ്ടിലേക്കൊന്നും അധികം തള്ളി വെക്കാനും പറ്റിയില്ല, ഒതുങ്ങുകയല്ല ഇതിങ്ങനെ ഇരിക്കുന്ന പീസുകളായതുകൊണ്ടേ. അപ്പോൾ ഇവിടെ കിടന്ന ബാക്കി സാധനങ്ങളെല്ലാം കയറ്റി. ഇനിയിപ്പം ഈ ചേസൂടെ കട്ട് ചെയ്ത് മാറ്റിയാലേ അവിടെ കിടക്കുന്ന പുറകെ കിടക്കുന്ന സാധനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ.
മറ്റേ ആ യൂസ് ലാമ്പൂടെ കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ ലൈറ്റ് തന്നെ എടുക്കാമല്ലോ. മറിഞ്ഞോ?
അവിടെയൊക്കെ മറ്റേ വണ്ടിയുടെ പുറകിൽ ഇടിച്ച് വളഞ്ഞു പോയ ഭാഗങ്ങളാണ്. ആ ക്രോസ് ബമ്പറും ചേസൊക്കെ രണ്ട് സൈഡും വളഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാം പീസ് പീസായി. ആ ഫ്രണ്ട് ടയർ രണ്ടും അങ്ങ് അഴിക്കാം. അല്ല, ഈ സൈഡ് അഴിക്കാനുണ്ട്, ഒരു സൈഡ് അഴിച്ചു അങ്ങോട്ട് മാറ്റി പോയി സൈഡിലേക്ക് പുറത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് എന്നാലേ ഇവിടെ കട്ട് ചെയ്തിട്ടേക്കുന്ന പീസുകൾ കയറ്റാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഓക്കെ, അപ്പം ബാക്കി ഇനിയിപ്പോൾ ഈ ചേസ് മാറ്റാം.
ഏ കൊണ്ട് മറിച്ചിട്ടേ.
നമ്മുടെ സൈഡ് ബോഡിക്കൊക്കെ ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതുണ്ടോ, കിഴിഞ്ഞു പോയി.
ഇവിടെ അപ്പുറയാണ്,
ഇത് ഇവിടെയും ചളങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച്
ഇവിടെ ഇറങ്ങിയിട്ട് അപ്പുറം ഇറങ്ങിയിട്ടുണ്ട്.
ആ പൈപ്പ് ഇവിടെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടല്ലോ. പിന്നെ ആ ഒരു പൈപ്പും വളഞ്ഞിട്ടുണ്ട് മുകളിലത്തെ. ഇനിയിപ്പോൾ ആ ചേസ് ഇങ്ങോട്ട് മാറ്റിയിട്ടാലേ അങ്ങോട്ട് കയറി നിന്ന് അവിടെ മൂന്നാല് പീസ് കൂടെ കിടപ്പുണ്ട്, അതെടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഹൗസിങ്ങും കയറ്റി ചേസും പിന്നെ ആ ക്യാബിനും കൂടെ കയറ്റി വെച്ചാൽ നമ്മുടെ ലോഡിങ് തീരും. അതൊക്കെ എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചാൽ മതി. എവിടെ വിടാനുണ്ടോ ഇനിയും ചേസ്? ആ ഇല്ല ഇല്ല. ആഹാ, അവിടെ അല്ലല്ല, അതെന്നാന്നറിയോ, അവിടെ കട്ട് ചെയ്തിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്. അടിയിലത്തെ ആ ബെഡൊന്നും പോകുന്നില്ല, അത് കുറച്ചുകൂടെ കട്ട് ചെയ്ത് കളയണമെന്ന് തോന്നുന്നു. ബോൾട്ട് വല്ലതും അവിടെ കട്ട് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. അത്രയേ ഉള്ളൂ. പക്ഷെ ആ അത് കണ്ടോ, ആ ഏ ബെഡ് ഫുൾ അതിലിരിക്കുക, അത് മാറ്റണം. അത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ അത്. ആ അപ്പോൾ നമ്മുടെ ഹൗസിങ് ഒരെണ്ണം പൊക്കി എടുത്തു. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സംഭവം. വേണ്ടേ, എ സിയുടെ ഫ്രണ്ട് പൊങ്ങി പോവാ, അത്രയ്ക്ക് വെയിറ്റ് ഉണ്ട് അതിന്. സ്റ്റെബിലൈസറെ നിൽക്കുമ്പോൾ കുഴപ്പമില്ലായിരുന്നു, സ്റ്റെബിലൈസറെ എടുത്തപ്പോഴത്തേക്കും ഫ്രണ്ട് പൊങ്ങി നിൽക്കുക. ഉണ്ടോ ഹൗസിങ്ങിൻ്റെ വെയിറ്റ് ഉണ്ടോ, എത്ര എന്നാ വെയിറ്റ് ഉണ്ടെന്ന് നോക്കി. കണ്ടേ, അത് അങ്ങോട്ടൊരു കുഴിയും കൂടെ ആയതുകൊണ്ടാ. അപ്പോൾ അത് മാറ്റി വെച്ചു. ബാക്കി ഈ ബോഡിയുടെ പീസുകൾ കയറ്റാനുണ്ട്, അത് കയറ്റി കഴിഞ്ഞിട്ട് അതെടുക്കാം ലാസ്റ്റ്. ബാക്കി കുറച്ച് ബോഡിയുടെ പീസുകളൂടെ ഉണ്ട്, അതുകൂടെ കയറ്റാൻ വേണ്ടിയിട്ട് ഹൗസിങ്ങൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ അതേ ഹൗസിങ് ഒരെണ്ണം കയറ്റി. അപ്പോൾ രാവിലെ കട്ട് ചെയ്തപ്പം തമിഴ്നാട്ടിലേക്ക് പോയ ഡോറാണ് ഇപ്പം എടുത്ത് കയറ്റാൻ തുടങ്ങുക. അപ്പം ഞാൻ ജെ സി ബി ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് നമ്മുടെ വണ്ടി റിവേഴ്സ് എടുക്കുക എടുക്കുക എന്നിട്ടാ സൈഡിലേക്ക് കയറ്റി വെക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവിടെ സൂര്യൻ ഉദിച്ചിട്ടില്ല. സമയം ആറ് മണി കഴിഞ്ഞു. അപ്പോൾ അതെ, രാജേഷ് ചായ വെച്ചിട്ടുണ്ട്. സച്ചു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്ന് പകൽ മൊത്തം ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ ഇതാ വലിയ പീസ്, ബാക്കിലെ ഡോറിൻ്റെ പീസാണ്. അപ്പം ഞാൻ വണ്ടി പതുക്കെ പുറകോട്ടെടുക്കുക, പുറകോട്ടെടുത്തിട്ട് നേരെ കയറ്റി വെക്കാമെന്ന് ഓർത്ത്. ആദ്യം ഓർത്തതൊന്ന് കട്ട് ചെയ്യാമെന്ന് ഓർത്തു, പിന്നെ കട്ട് ചെയ്യാൻ ഓക്സിജൻ കുറവാണ്, അതുകൊണ്ട് പിന്നെ കട്ട് ചെയ്തില്ല.
മറ്റേ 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 നേരെ പിടിച്ച് വലിച്ചേക്കാ, വലിച്ച് ലെവലാക്കി പിടിച്ചോണ്ടാ വയ്ക്കുന്നത്. സമയം ഏഴ് മണിയായി. അപ്പം ബോഡിയുടെ എല്ലാ പീസും ലാസ്റ്റത്തെ പീസാണ് കയറ്റുന്നത്. ഇനി ഒരു ഹൗസിംഗ് കൂടെ ഉണ്ട്, പിന്നെ ചെയ്സിൻ്റെ രണ്ട് പീസും, ചെയ്സും സബ് ചെയ്സും ഉണ്ട്, പിന്നെ ക്യാബിനും കിടപ്പുണ്ട്. അത്ര സാധനം കൂടി ഇനി കയറ്റാനുണ്ട്. അപ്പോൾ അതെ, രണ്ടാമത്തെ ഹൗസിംഗ് കൂടെ കയറ്റാൻ പോവാം. വെയിറ്റുള്ള സാ അതോടെ കയറ്റി കഴിഞ്ഞാൽ വെയിറ്റുള്ള സാധനങ്ങൾ തീരും. അപ്പം അത് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേണം എടുക്കാൻ. അതിൻ്റെ ബാക്കിൽ ഇടയുണ്ട്, അത് വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാക്കിൽ ഏറ്റവും ബാക്കിൽ സ്ഥലമുണ്ട്. അത് നല്ലൊരു ചെയിൻ കിട്ടി, അതുകൊണ്ട് നല്ലപോലെ അത് ചുറ്റി ലോക്ക് ചെയ്ത് സെറ്റാക്കി. ഇത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ട് ജെ സി ബി ഫ്രണ്ട് വാങ്ങി പോവുക. അത് സ്റ്റെബിലൈസറെ നിന്നിട്ടേ പൊക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് വലിച്ചു വെച്ചിട്ട് സ്റ്റെബിലൈസറെ നിന്നുകൊണ്ട് വേണം എടുത്ത് കയറ്റാൻ. ഇങ്ങോട്ട് വലിച്ച് പിടിച്ചാലേ അവിടെ താന്നു പോയി താന്നു പോയി. അപ്പോൾ ഹൗസിങ് കയറ്റി വെച്ച് ഡോറും അടച്ചു. ഇനിയും കുറച്ച് ചില്ലറ സാധനങ്ങളോടുണ്ട്, ചെയ്സ് അതൊക്കെയാണ് ഇനിയുള്ളത്. ആ അത് തന്നെയല്ലേ, പിന്നെ ക്യാബിൻ കിടപ്പുണ്ട്. ക്യാബിൻ പിന്നെ ചുരുണ്ട് കൂടിയുള്ളൊരു ഇടിച്ച് ചുരുണ്ട് പോയ ക്യാബിനാണ്. അതിന് പിന്നെ വെയിറ്റ് അധികമില്ല. ഇന്ന് ഫുള്ള് ഇവിടെ മഞ്ഞായിരുന്നു, മൂടൽ മഞ്ഞായിരുന്നു. അപ്പം ഇനിയിപ്പം ചെയ്സ് കയറ്റാനുള്ള പരിപാടിയാണ്. ചെയ്സ് നേരെ ഇങ്ങനെ പൊക്കി അങ്ങോട്ട് പിടിച്ചിട്ടേ വണ്ടി പുറകോട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെയ്സ് പൊക്കി പിടിച്ചേക്കാം. അപ്പം വണ്ടി ഇനിയും ബാക്കിലേക്ക് എടുത്ത് അതിനകത്തേക്ക് ചെയ്സ് എടുത്ത് വെക്കും. ആ ബോഡിക്കകത്തിരിക്കും ചെയ്സ്, അതിനുള്ള നീളമേ ഉള്ളൂ. അടുത്ത സബ് ചെയ്സ് കൂടെ എടുത്ത് വെക്കുക. മെയിൻ ചെയ്സ് എടുത്ത് വെച്ചു, ഇത് പിന്നെ അത്ര നീളമില്ല. അങ്ങനെ രണ്ടാമത്തെ ചെയ്സും പകുതി കയറി. ഇത് മിക്കവാറും ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ബോഡി പണിയേണ്ടി വരുമെന്ന് തോന്നുന്നു. പുറകിലത്തെ അതേ ഡോറൊക്കെ വളഞ്ഞു. അതാ ചേസിൻ്റെ അടിയിൽ എന്തോ ഒരു ക്ലാമ്പുണ്ടായിരുന്നു, അതൊക്കെ കയറി ഉടക്കി. അപ്പോൾ അതും ഓക്കെ ആയി. ഇനിയിപ്പോൾ ആ ക്യാബിനും കൂടെ എടുത്ത് വയ്ക്കണം. ഇപ്പോൾ നമ്മുടെ ലോഡ് ബാക്കിയെല്ലാം കയറ്റി ലാസ്റ്റ് ഭാഗമായിട്ട് ക്യാബിനാണ്. ക്യാബിൻ ഇടിച്ച് പൊളിച്ച് അടപ്പരുവായിരുന്നു. പിന്നെ ഒന്നുകൂടെ നമ്മൾ ഒതുക്കുക, അതങ്ങ് അമക്കിയാൽ മതി. ഡോറൂടെ കൂട്ടി അങ്ങോട്ട് ചളുക്ക്.
ഒരു lorry യുടെ ക്യാബിനാണിത്. അപ്പോൾ നമ്മുടെ ക്യാബിൻ ഇടിച്ചു കൂട്ടി മുകളിലേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതവിടെ വെച്ചിട്ട് വേണം വണ്ടി റിവേഴ്സ് എടുത്തിട്ട് വേണം അതെടുത്ത് വയ്ക്കാൻ. അപ്പം ക്യാബിൻ കയറ്റാൻ പറ്റിയില്ല, അത് ഇടിച്ചിടിച്ച് അത് ഉരുട്ടി ഒരു പരുവാക്കി. ഇനിയിപ്പം രാവിലെ ഷാനു പറഞ്ഞ് അത് കട്ട് ചെയ്ത് കയറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് സൈഡിൽ ഒതുക്കിയിട്ടു. അപ്പോൾ അതേ അവസാനം മെയിൻ ആക്സിലും കൂടെ ടയർ രണ്ടും അഴിച്ചു, മെയിൻ ആക്സിലൂടെ കയറ്റി വയ്ക്കുക. ബാക്കിയെല്ലാം ആയി ഏകദേശം. ഇപ്പോൾ ആ ക്യാബിൻ അവിടെ ചുരുട്ടി കൂട്ടിയിട്ടേക്കാം. ഇനി അതുകൂടെ എങ്ങനെയാലും ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കണം, കട്ട് ചെയ്യാൻ പാടാന്നാണ് ഷാനു പറയുന്നത്. അപ്പം ഇന്നത്തെ പരിപാടി തൽക്കാലം ഇവിടെ നിർത്തി. ഇനിയിപ്പോൾ ക്യാബിൻ മാത്രമുണ്ട്. ക്യാബിൻ രാവിലെ കട്ട് ചെയ്ത് കയറ്റാമെന്നുകൊണ്ട് നിർത്തിയേക്കാം. ഇനിയിപ്പം ബാക്കി നാളെ.
അപ്പോൾ ഇന്നത്തെ പണിയൊക്കെ നിർത്തിയിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനായിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ കോരുത്തോട്ടിലാണ്. എന്നാലും കുറച്ച് നാളായിട്ട് ചേട്ടനും അമ്മയൊക്കെ താമസിക്കുന്ന ഇവിടെയാണ്. ഇന്ന് ഉച്ച വരെ ഭയങ്കര കുക്കിംഗ് ആയിരുന്നു. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ആരെയും കാണാനില്ല. എന്തിയാ മെയിൻ കുക്കും ഗോ കുക്കും ഒക്കെ
മാംഗോക്കൊക്കെ അവിടെ പോയി റൂമിൽ പോയിരിക്കുക.
ആണോ?
മഴയും തണുപ്പും കാരണം പിന്നെ ആരെയും കണ്ടില്ല. അടുക്കള ഉച്ചയായപ്പോൾ പൂട്ടി.
കുട്ടി ഞാനാണ് ഉച്ചയ്ക്ക് ആ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് വീട്ടിലോട്ട് പോന്നതാണ്.
വൈകുന്നേരം ഒരു ചായയും വെച്ചു.
അല്ല, ചോറും മീൻകറിയും സാമ്പാറും തോരനും ഒക്കെയാണ്. ഇവനൊന്നൊരു മീൻകറി വേണ്ട, വെജ് മാത്രം മതി.
അമ്മയും കൂട്ടിയല്ല, അവൻ വെജേ കഴിക്കുള്ളൂ.
മമ്മി പറഞ്ഞു കൊടുത്തായിരുന്നോ കുറെ ഇതൊക്കെ ടിപ്സ് പുതിയ? എന്ന് ഈ ഉപ്മാവ് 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 മാത്രമേ ഉള്ളൂ.
ഉപ്മാവ് മാത്രമേ അറിയത്തുള്ളൂ എനിക്ക്.
ക്യാമറാമാൻ പിന്നെ ഒന്നും തിരിച്ച് മിണ്ടത്തില്ല.
അപ്പോൾ ഇതമ്മ, അമ്മച്ചിയെ പിന്നെ എല്ലാവർക്കും അറിയാം. ഇത് ചേച്ചി, ചേട്ടൻ്റെ വൈഫ്. പിള്ളേർ രണ്ടുപേരും ഇവിടെ ഉണ്ട്, അകത്തിരുന്ന് പഠിക്കുന്നു. ചേട്ടൻ അപ്പുറത്തോട്ട് പോയത്. അപ്പോൾ രാജേഷ് ബ്രോയുടെ കൂടെ ഉണ്ട്, ഇങ്ങോട്ട് വരും. നേരത്തെ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഇവരുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരവ് കുറവാണ് ഈ യാത്രയായതുകൊണ്ട്. അതുകൊണ്ടാണ് ഇവരെ ഒന്നും കാണാത്തത്. രാജേഷ് ബ്രോ പിന്നെ ഇവരെ കൊണ്ടുവിട്ടിട്ട് പോയി. ഇനിയിപ്പോൾ അടുത്ത ആൾക്കാരെയും കൊണ്ട് വരും. ഉണ്ണി ബ്രോയൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പം നാളെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ടല്ലോ, തീർന്നില്ലല്ലോ ഇന്ന്.
ഇല്ല, തീർന്നില്ല. നല്ല വൈകിട്ട് പോകാമെന്ന് ഓർത്താ.
ആ അപ്പം എന്നാൽ പിന്നെ ഇനി നാളത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.